പല ആളുകൾക്കും അറിയില്ല ഏത് ഫുഡിനകത്താണ് ഏറ്റവും കൂടുതൽ അലർജി വരുന്നതെന്നുള്ളത്. 10-11 കൊല്ലമായിട്ട് ക്ലിനിക്കൽ പ്രാക്ടീസ് ലക്ഷക്കണക്കിന് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. തുമ്മൽ, ശ്വാസം മുട്ടൽ, ഡാൻഡ്രഫ്, പിന്നെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, വെരിക്കോസ് അൾസർ, കാലിൽ ചൊറിച്ച് വരുന്നത്, പൊട്ടി ഒലിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം അപ്പോൾ നമ്മൾ ചോദിക്കും ഏതാണ്. കാരണം ഞാൻ ഈ 5.5 കൊല്ലം പഠിച്ച മെഡിക്കൽ കോഴ്സിലൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പാല് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അലർജിക് ആയിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതിനകത്ത് ഒന്ന് ഹൈലി അലർജിക് സാധനമാണ് പാല്. രണ്ടാമത്തതാണ് ഗ്ലൂട്ടൻ, ഗോതമ്പ് മൈദ ഐറ്റമിലാണ് വളരെ കോമൺ ആയിട്ട് വരുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പീനട്ട്സ്, നിലക്കടല. പിന്നെ മീനിനകത്താണെങ്കിൽ ഷെൽ ഫിഷുകൾ, നമ്മുടെ ഞണ്ട്, കൊഞ്ച്, ചെമ്മീൻ അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ സോയാബീൻ, സോയാ പ്രോഡക്റ്റുകളുണ്ടല്ലോ, ഇത് ഹൈലി അലർജിക്കാണ്. ഇത് ഭൂരിഭാഗം ആളുകൾക്ക് അറിയാത്തത് കൊണ്ട്. പിന്നെ പലപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക് പ്രാക്ടീസ് വേറൊരു കാര്യമാണ്, ഈ വെണ്ടയ്ക്ക വഴുതനയൊക്കെ പച്ചക്കറിയിൽ തന്നെ ഈ സ്കിൻ പ്രശ്നം കൂട്ടാറുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഈ ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് ആദ്യം മാറ്റി വെച്ചേച്ചാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചുമ്മാതെ നമ്മൾ മരുന്നെടുക്കുമ്പോൾ അലർജി കുറയും, നിർത്തുമ്പം പിന്നെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ആ ശരീരപ്രകൃതത്തിന് ഇത് പറ്റത്തില്ല. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതൊക്കെ മാറ്റി വെച്ച് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അപ്പം അലർജിക് ഫുഡ് എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അത് അവോയ്ഡ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ.